ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പം നമ്മുടെ sivaniയുടെ ബാക്കി വിശേഷങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ sivaniനെ ഡ്യൂട്ടി ഡോക്ടറാണല്ലോ കൺസൾട്ട് ചെയ്യണത്. അപ്പോൾ ഓടി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, അപ്പോൾ നമ്മുടെ പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഏ എല്ലാം നോർമൽ തന്നെയാണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല ഡോക്ടർ, എൻ്റെ കൺമുമ്പ് കൺമുമ്പിൽ വെച്ചിട്ടാണ് ഇവള് ഗുളിക കഴിച്ചത്, ഒന്നുകൂടി നോക്കിയോ. ആ ശരി, ഞാൻ ഒന്നുകൂടി നോക്കി നോക്കാം. നേഴ്സിനോട് പറയുന്നുണ്ട് ട്രീറ്റ്മെൻറ്റ് റെഡിയാക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട്, ഡോക്ടർ നിങ്ങൾ മറ്റേ ഗുളിക കഴിച്ചതിന് മാത്രമായിട്ട് നോക്കരുത്, അവളുടെ വയറ്റിൽ രണ്ട് കുട്ടികളുണ്ട്, അവർ ഓക്കെ അല്ലേ എന്നും കൂടി നോക്കി പറയണേ. നിങ്ങളെ മാതിരി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കണു, ഇന്നാണ് ഈശ്വരൻ അതിനുള്ള വഴി കാണിച്ചു തന്നത്. ഡോക്ടർ അവളുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അപ്പോൾ നമ്മുടെ sivani മനസ്സിൽ പറയുന്നുണ്ട്, എടീ നീ അവസരം മുതലെടുക്കുക അല്ലേ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് നേഴ്സിനോട് ഐ സിയുലേക്ക് കൂട്ടി വരാൻ പറഞ്ഞിട്ട് ഡോക്ടർ I സിയുലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട് sivaniയോട്, sivani നീ ഒന്നും കൊണ്ടും ഭയക്കണ്ട, വേഗം പോയിട്ട് വാ, ആ ചികിത്സയും കഴിഞ്ഞിട്ട് നീ ഇറങ്ങണത് കാത്തു നിൽക്കണം ഞാനും പ്രണവും ഇവിടെ, ധൈര്യമായിട്ട് പോയിട്ട് വാ. അങ്ങനെ ഡോക്ടർ sivaniനെ അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പുറത്തുനിന്ന് എത്തിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് nidhi മനസ്സിൽ പറയുന്നുണ്ട്, ഇപ്പോൾ ഡോക്ടർ ആകെ ടെൻഷൻ അടിച്ചിട്ട് പുറത്തേക്ക് വരും, ഒന്ന് പരിശോധിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നുണ്ട്, എടുത്ത് എനിക്ക് ആകെ പേടിയാവണു, കുട്ടികൾക്കൊന്നും ഉണ്ടാവില്ലല്ലോ, ഒന്നും കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, പിന്നെ ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഐ എന്താ എടുത്തി പറഞ്ഞേ? അല്ല അതല്ല, അല്ല എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലല്ലേ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. പ്രണവേ നീ പേടിക്കണ്ട, ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നീ ഒരിക്കലും വിചാരിക്കാത്തൊരു ന്യൂസ് നീ കേൾക്കും. നമ്മുടെ ഡോക്ടറാണെങ്കിൽ എത്രയൊക്കെ നോക്കിയിട്ടും sivaniക്ക് ഒരു കുഴപ്പവും കാണാനില്ല. അപ്പം നേഴ്സിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതെന്തപ്പോൾ പ്രശ്നം, എന്ന് ഒരു കുട്ടി ഈ കുട്ടിക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ബി പിയും പൾസും ഒക്കെ നോർമലാ. അവർ പറയണത് ഉറക്കഗുളിക കഴിച്ചിട്ടുണ്ടെന്നാ. ഉറക്കഗുളിക കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരം ഇത്രയും നോർമലായിരിക്കില്ലല്ലോ. ഈ കുട്ടീന് ശരിക്കും ഗുളിക കഴിച്ചിട്ടുണ്ടാവോ അതോ നുണ പറഞ്ഞതായിരിക്കുമോ? അറിയില്ല ഡോക്ടർ എന്ന് പറയുന്നുണ്ട് നമ്മുടെ നേഴ്സ്. അപ്പോൾ sivani പറയുന്നുണ്ട്, ദൈവമേ ഡോക്ടർക്കും കൂടി സംശയം തോന്നി തുടങ്ങി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, ട്രിപ്പ് ഇട്ടിട്ടേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതിന് വല്ല കുഴപ്പമുണ്ടെങ്കിലല്ലേ ട്രിപ്പ് ഇട്ടിട്ട് കാര്യമുള്ളൂ, ഇതിപ്പോൾ ഒന്നും കാണാനില്ല, ഇനിയിപ്പോൾ ഈ കുട്ടി പ്രഗ്നൻ്റ് ആണെന്നാണ് പറഞ്ഞത്, ഇനിയിപ്പോൾ അതൊന്നും നോക്കി നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ചെക്ക് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ഇങ്ങനെ വയറൊക്കെ അമർത്തി ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ sivani ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അയ്യോ എൻ്റെ കഥ ഇപ്പോൾ തീരാൻ പോവാണ്. അങ്ങനെ ചെക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡ്യൂട്ടി ഡോക്ടർക്ക് ഫോൺ വരുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോൾ നമ്മുടെ ഇന്ദുലേഖ ഡോക്ടറാണ്, sivaniയുടെ സ്വന്തം ഡോക്ടർ. ആ പറയൂ ഇന്ദുലേഖ മേഡം എന്ന് പറഞ്ഞപ്പോൾ തന്നെ sivaniക്കൊരു ചിരി വന്നു. ആവൂ ഡോക്ടർ വിളിച്ചു.
അപ്പോൾ ഡോക്ടറോട് ഇന്ദുലേഖ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഡോ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് പോയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് ഇല്ല, അപ്പം ഞാൻ പോകാൻ നിൽക്കുകയായിരുന്നു, അപ്പോഴേക്കും ഡോക്ടറുടെ പേഷ്യൻറ്റ് വന്നെന്ന് പറയുന്നുണ്ട്. എൻ്റെ പേഷ്യൻറ്റാ, ആരാത് ചോദിക്കുന്നുണ്ട്. sivani എന്ന പേര് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ കുട്ടി ഉറക്ക ഗുളിക കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ആ sivani എന്ന് കേട്ടത് ഇന്ദുലേഖ ഡോക്ടർക്ക് ആകെ ടെൻഷനായി തുടങ്ങി. അപ്പോൾ പറയുന്നുണ്ട് അത് ഞാൻ നോക്കിക്കോളാം, ഡോക്ടർ പൊക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ കറക്റ്റ് സമയം വെച്ചിട്ട് ഡോക്ടറുടെ ഫോൺ ഓഫായി പോയി, എത്ര റേഞ്ചും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ doctor doctor hello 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 എന്ന് പറയുന്നുണ്ട്, പക്ഷെ കേൾക്കാനില്ല കേട്ടോ. അപ്പോൾ ഇന്ദുലേഖ ഡോക്ടർക്ക് ആകെ ടെൻഷനായി തുടങ്ങി. അപ്പോൾ ഡോക്ടറോട് പറയുന്നുണ്ട്, ഡ്രൈവറുടെ അടുത്ത് പറയുന്നുണ്ട് ഒന്ന് വേഗം വിട്, വേഗം എത്തണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ വേഗം വിടുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് എങ്ങനെയും ശിവാനിനെ ചെക്ക് ചെയ്യാണ്ട് നോക്കണം, അല്ലെങ്കിൽ ഫുൾ കള്ളി വെളിച്ചത്താവും എന്നും പറഞ്ഞിട്ട് വേഗം ഓടി കിതച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദുലേഖ ഡോക്ടർ ഓടി വരുമ്പോൾ നമ്മുടെ പ്രണവും നിധിയും പുറത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, രണ്ടാളും പേടിക്കണ്ട, ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഓടി പോകുന്നുണ്ട് ഐസിയുടെ ഉള്ളിലേക്ക്. എന്നിട്ട് നമ്മുടെ ഡ്യൂട്ടി ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ പോക്കോളൂ, കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അല്ല അത് കുഴപ്പമില്ല, ഇത് ഞാൻ നോക്കിയിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ നമ്മുടെ ഡ്യൂട്ടി ഡോക്ടർ. ഇല്ല കുഴപ്പമില്ല, നീ എൻ്റെ പേഷ്യൻ്റ് അല്ലേ, ഡോക്ടർ ചെക്ക് ചെയ്യേണ്ട പോക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഡ്യൂട്ടി ഡോക്ടറിനെ പുറത്തേക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ പുറത്തേക്ക് വന്നപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഡോക്ടർ എങ്ങനെയുണ്ട്, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഞാൻ ചെക്ക് ചെയ്യുമ്പോഴേക്കും ഇന്ദുലേഖ ഡോക്ടർ വന്നിട്ടുണ്ട്, ഇനി ഡോക്ടർ പറയും വെയിറ്റ് ചെയ്തോളൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഡ്യൂട്ടി ഡോക്ടർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, ഷോ എത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് എത്തിച്ചതാണ്, അപ്പോഴേക്കും കറക്റ്റ് സമയത്ത് ഇന്ദുലേഖ ഡോക്ടർ വന്നു. അപ്പോൾ ഇന്ദുലേഖ ഡോക്ടറാണെങ്കിൽ ഡ്യൂട്ടി നേഴ്സിനെ അവിടുന്ന് ഒഴിവാക്കുന്നുണ്ട് നമ്മുടെ ശിവാനിയോട് സംസാരിക്കാനായിട്ട്. സിസ്റ്റർ പോയതും വേഗം ചാടി എനിറ്റിരുന്നു നമ്മുടെ sivani. എന്നിട്ട് പറയണം, അയ്യോ എൻ്റെ ഡോക്ടറെ കറക്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ എൻ്റെ ജീവൻ പോയേനെ. അപ്പോൾ ഇന്ദുലേഖ ഡോക്ടർക്ക് ദേഷ്യം വന്നിട്ട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ ശിവാനിനെ, മിണ്ടരുത്, നീ കാരണം ഇപ്പം ഞാനും കൂടി കുടുങ്ങാറായി, എന്തപ്പം ഉണ്ടായി എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. എന്നിട്ട് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് sivani എല്ലാ കഥകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓ നീ ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്ത് വെച്ചിട്ടിപ്പോൾ ഞാനും കൂടി കുടുങ്ങിയേനെ. ആ ഡ്യൂട്ടി ഡോക്ടറാണെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്, എന്തെങ്കിലും കാര്യം നമ്മൾ ചെയ്തെങ്ങനെ കണ്ടുപിടിക്കപ്പെട്ടിരുന്നെങ്കിലേ എല്ലാ മീഡിയാസിനെയും വിളിച്ചു വരുത്തിയേനെ ഇപ്പോൾ, അതോടുകൂടി എൻ്റെ കരിയർ തന്നെ പോയേനെ. ഇതേ ഇത് ഞാൻ പ്രണവിനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാ, അതാ ഗൗതമിൻ്റെ നിധിന് കൂടെ ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ. ഡോക്ടർ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയിട്ട് പ്രണവിനെ രണ്ട് ചീത്ത പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറഞ്ഞു, അയ്യോ ഇനി ഇതും ചെയ്യണോ, ആ എന്തെങ്കിലും ആവട്ടെ. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഐസുവിൻ്റെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവിന് സമാധാനമായോ, sivani എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ കണ്ടപ്പോഴാണ് എനിക്ക് ആശ്വാസമായതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കും, ഡോക്ടർ ശിവാനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇപ്പം നീ കാരണമാണ് ഈ ശിവാനിക്ക് പ്രശ്നങ്ങളൊക്കെ വന്നത്. ഡോക്ടർ എന്തായി പറയണേ ചോദിക്കുന്നുണ്ട് പ്രണവ്. പിന്നല്ലാതെ ഗർഭിണിയായ ഒരു പെണ്ണിനെ ഈ അവസ്ഥ വരെ എത്തിച്ചില്ലേ, സ്വന്തം ഭാര്യയെ സന്തോഷമാക്കി നിർത്താൻ പറ്റിയില്ലേ നിനക്ക്, പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത്? കുറച്ചൊക്കെ ശിവാനിയുടെ വാക്കിന് നീ വില കൽപ്പിക്കണം. നിന്നോട് എത്ര ദേഷ്യം ഉണ്ടായിട്ടാണെന്നറിയോ അവളത് ആ ഗുളിയൊക്കെ എടുത്ത് കഴിച്ചത്. പ്രണവ് ഇനി ഇനിയും മുതലെങ്കിലും നീ കുറച്ചൊക്കെ ഭാര്യയുടെ ഇഷ്ടത്തിന് നടക്കണം. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നടന്നാലേ ചിലപ്പോൾ ഇനി ശിവാനിയെ രക്ഷിക്കപ്പെടുത്തുന്ന രക്ഷിക്കാൻ പറ്റിയെന്ന് തന്നെ വരില്ല എന്ന് പറഞ്ഞിട്ട് നിധിനെ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. നിധിക്ക് പിന്നെ ഇതൊക്കെ അറിയാലോ, എല്ലാം നാടകമെന്നുള്ള കാര്യം.
നിനക്ക് നിൻ്റെ കുഞ്ഞിനെ ചുമക്കണ നിൻ്റെ ഭാര്യയാണോ മുഖ്യം, അതോ മറ്റുള്ളവരാണോ? ഇനിയെങ്കിലും കെയർഫുള്ളായിട്ടിരിക്കണം. ശരി ഡോക്ടർ, ആ ഗുളിക കഴിച്ചുകൊണ്ട് ഇനി അവൾക്കും കുഞ്ഞിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, കറക്റ്റ് സമയത്ത് എത്തിച്ച കാരണം രക്ഷപ്പെട്ടു, അമ്മയും കുഞ്ഞുങ്ങളൊക്കെ രക്ഷ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ sivani പറയുന്നുണ്ട്, ഇതിനൊക്കെ കാരണം നമ്മൾ നിധിയാണ്, നിധിയാണ് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുവന്നത് അല്ലേ nidhi എന്ന് ചോദിക്കുന്നുണ്ട്. ആ പിന്നെ പിന്നല്ലാതെ ഈ കുഞ്ഞ് വയറ്റിലുണ്ടായപ്പോൾ മുതൽ നീയും ഡോക്ടറൊക്കെ എത്ര കെയർഫുള്ളായിട്ടായിരിക്കണത് എന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ nidhi. എന്നിട്ട് രണ്ടുപേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ വരണമെന്ന് വാശി പിടിച്ചത്. എന്നിട്ട് ഡോക്ടർ പറയും, ഡോക്ടർ ഞാൻ വിചാരിച്ചു ഡോക്ടർ ഇല്ലാണ്ട് എന്തെങ്കിലും നടക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഓ കറക്റ്റ് സമയത്ത് തന്നെ ഡോക്ടർ വന്നിട്ട് sivani രക്ഷിച്ചു. അല്ല ഡോക്ടർ, എനിക്കൊരു സംശയം, വീട്ടിൽ നിന്ന് വരുമ്പോൾ ശിവാനിക്ക് ഒരു ശബ്ദം പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ എന്ത് ഉഷാറായിട്ടാ രണ്ട് ഓടിച്ചാടിയിട്ടാണ് നടക്കണേ. ഞങ്ങൾ വിചാരിച്ചു വരണ വരവ് കണ്ടപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ എന്നാണ് വിചാരിച്ചത്. ഇതെങ്ങനെ സംഭവിച്ചു ഡോക്ടർ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ nidhi. ഈ ട്രീറ്റ്മെൻറ്റ് രഹസ്യം എന്താ ഡോക്ടർ? പറയൂ ഡോക്ടർ എന്ന് പറയുന്നുണ്ട്. ആ അത് അത് കഴിച്ച ഗുളിക അത്ര സ്ട്രോങ് അല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടതാ. ഓ ഇത്ര സ്പീഡ് റിക്കവറി ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഡോക്ടറോട് ചോദി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ ഈ തൊഴിലുണ്ടല്ലോ അത് എത്ര മഹത്തുള്ളതാണെന്നറിയോ, ഇതിൽ എന്തെങ്കിലും തെറ്റാന്ന് നിങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ അഴിയണേണ്ടി വരും. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ശിവാനീനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പ്രണവ് പറയുന്നുണ്ട് ഡോക്ടറോട് ഭയങ്കര നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ ഉള്ള കാരണമാണ് ഞങ്ങൾ ഇപ്പം അവളേനും കുഞ്ഞിനെയും രക്ഷിക്കാൻ പറ്റിയത്. ഇവൾക്ക് ഡോക്ടറെ മേലെ അത്രയ്ക്ക് വിശ്വാസമാണ്, വളരെ നന്ദി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഓ ഈ പ്രണവിന് എന്തൊരു ഇഷ്ടമാണ് കുട്ടികളെന്നെ, ഇനിയിപ്പോൾ ഇതില്ലാത്ത ഗർഭമെന്നൊക്കെ അറിഞ്ഞ് അതിന് ഞാനും കൂട്ടുനിന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് നമ്മുടെ ഡോക്ടർ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ sivani നിധീനെ നോക്കിയിട്ട് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, നീ എനിക്കാണോടി പണി വെക്കണത്, ഇപ്പം കണ്ടില്ലേ ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിധിയാണെങ്കിൽ നമ്മുടെ ഡോക്ടറെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ മെല്ലെ അവിടുന്ന് മുങ്ങി. ഈ സമയം sivani നമ്മുടെ നിധിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അതേ എനിക്ക് ഭയങ്കര ക്ഷീണം, മറ്റേ ഉറക്ക ഗുളിക കഴിച്ചതല്ലേ, നീ ഒരു കാര്യം ചെയ്യോ, എനിക്ക് ഫ്രൂട്ട്സും നട്ട്സൊക്കെ മേടിച്ചു കൊണ്ടുവരുമോ, പിന്നെ ബിരിയാണിയും കൂടി മേടിച്ചോ, ഫിഷ് ബിരിയാണി മതി എന്ന് പറയുന്നുണ്ട്. അപ്പം nidhi ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ബിരിയാണി എന്തിനാന്നാണോ, കുട്ടികൾ രണ്ടെണ്ണല്ലേ വയറ്റിൽ കിടന്നിങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് ചിരിച്ചിട്ട് നമ്മുടെ ശിവാനിനെയും കൂട്ടി പോകുന്നുണ്ട്. nidhi ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ sivani തുള്ളി ചാടുകയാണ് കേട്ടോ, റൂം അടച്ചിട്ട് കിടന്നിട്ട് രക്ഷപ്പെട്ടേ രക്ഷപ്പെട്ടേ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ nidhi വന്നിട്ട് റൂം തുറന്നു. അപ്പോൾ ആ ഭയങ്കര ക്ഷീണം അഭിനയിക്കലായി. എന്താടി ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. തുള്ളിച്ചാടേ ഞാനോ, വയറ്റിൽ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഞാൻ എങ്ങനെയാടി തുള്ളിച്ചാടുന്നേ? അപ്പോൾ അഭിനയം കണ്ടപ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട്, അതെ കൂടുതൽ അഭിനയിക്കണ്ട, നിന്നെ എനിക്കറിയാത്തതൊന്നല്ലല്ലോ.
നീ ആ സി കെ സിയുടെയും ജ്യോതിർമയുടെയും കൂടെ ഇരുന്ന കാര്യം മറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഇങ്ങനൊരു ഡ്രാമ ഉണ്ടാക്കിയത്? ഇപ്പം നീ വിചാരിച്ച മാതിരി നടന്നില്ലേ? അവനെല്ലാം മറന്നല്ലോ. ജസ്റ്റ് മിസ്സായതടി. നിന്റെ ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിണ്ടല്ലോ നിന്റെ കള്ള ഗർഭം പൊളിഞ്ഞേനെ. പ്രണവിൻ്റെ തന്നെ നിനക്ക് കിട്ടിയേനെ. നിനക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ കളയണം, അത്രയല്ലേ ഉള്ളൂ nidhi എന്ന് ചോദിക്കട്ടെ കേട്ടോ. അതിന് നീ ഗർഭിണിയായിരുന്നാലല്ലേടി കുഞ്ഞിനെ കളയേണ്ട ആവശ്യമുള്ളൂ. ആ ഇങ്ങനെ തന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നീ എന്നെ പ്രണവിനെ അകറ്റാൻ നോക്കുകയാണ്. വന്ന് വന്ന് പ്രണവിന് എന്നെ ഒരു വിശ്വാസം ഇല്ലാണ്ടായിട്ടുണ്ട്. ആ ദേഷ്യത്തിലാണ് സങ്കടത്തിലും കൂടിയിട്ടാണ് ഞാൻ ഉറക്കഗുളി എടുത്ത് കഴിച്ചത്. എന്നിട്ടും നീ എന്നെ ഡോക്ടറെ അടുത്ത് കൂട്ടി കൊണ്ടുപോയിട്ട് ഈ സമയത്തും നീ എൻ്റെ ഗർഭം ടെസ്റ്റ് വേണാൻ ടെസ്റ്റ് ചെയ്യാനാണ് നോക്കണത്. ഛേ കഷ്ടം nidhi. ഭാഗ്യത്തിന് എൻ്റെ ഡോക്ടർ കറക്റ്റ് സമയത്ത് വന്നിട്ട് എന്നെയും കുട്ടികളെ രക്ഷിച്ചു. ഏയ് മതിടി, നിർത്ത് നിർത്ത്. ആ കള്ളത്തി ഡോക്ടർ നിന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ മതി, നിന്റെ കുട്ടികളെ രക്ഷിച്ചു എന്ന് പറയണ്ട. ഇല്ലാത്ത കുട്ടികളെ എങ്ങനെയാടി രക്ഷപ്പെടുത്തുന്നേ? എന്നിട്ട് sivani യുടെ അഭിനയം നിർത്തിയിട്ടില്ല കേട്ടോ. sivani പറയണ്ടോ, ഓ ഞാൻ എൻ്റെ വയറ്റിലെ ഇരട്ട കുട്ടികളാന്ന് കരുതി സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അപശകുനം പിടിച്ച വർത്താനമൊക്കെ കൊണ്ടുവന്നേക്കണത്. ഞാനിപ്പോൾ എന്താ വേണ്ടത്, കുട്ടികളെ വെച്ച് സത്യം ചെയ്യണോ ചെയ്യണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ആ ചെയ്യടി ചെയ്യേ, നീ എന്ത് ധൈര്യത്തിൽ അങ്ങനെ സത്യം ചെയ്യണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ sivani പറയണ്ട, അയ്യോ ഇതിൽ മേലെ നിന്നോട് സംസാരിക്കാൻ എനിക്ക് വയ്യ, നീ ഒന്ന് പുറത്ത് പോയേ, അല്ലെങ്കിൽ നിൻ്റെ കണ്ണ് തട്ടി എൻ്റെ കുഞ്ഞിന് വല്ലതും സംഭവിക്കും. എന്നിട്ട് ക്ഷീണിച്ച പോ ക്ഷീണം അഭിനയിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കസ് നമ്മുടെ കട്ടിൽ കിടക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അയ്യോ ഭയങ്കര ഉറക്കം വരുന്നേ. എന്താടി ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും നിനക്ക് മയക്കം മാറിയില്ല? ആ നീ എത്ര ഗുളിക കഴിച്ചു? അത് അത് എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ sivani. ആ ഞാൻ പറയാം, എട്ട് ഗുളിക കഴിച്ചു. എന്നിട്ട് nidhi ഇങ്ങനെ ഭയങ്കര ചിരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നീ ഇപ്പം എന്താ ചിന്തിക്കണേ, ഞാനിങ്ങനെ എത്ര കറക്റ്റായിട്ട് പറഞ്ഞെന്നല്ലേ? നീ ഇപ്പോൾ ശരിക്കും കഴിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എനിക്കറിയില്ലായിരുന്നു. ഇതിപ്പോൾ നീ കഴിച്ച ഗുളിക മൊത്തം അവിടെ തുപ്പി വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ എനിക്കറിയാലോ. അപ്പോൾ sivani ആകെ കണ്ണുരുട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താടി ഇങ്ങനെ വീഴ്ചിരിക്കണേ, കാണിച്ചു തരണോ എന്നും പറഞ്ഞിട്ട് ആ ബെഡും പൊക്കിയിട്ട് ഗുളികകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിടിക്കപ്പെട്ടതിലെ എന്ത് പറയണമെന്ന് അറിയാണ്ട് കണ്ണുരുട്ടിയിരിക്കുകയാണ് കേട്ടോ നമ്മുടെ sivani. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.